ഹലോ, എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സെറ്റായില്ലേ? ഞാൻ ചോറിനായിരിക്കട്ടാ. കുറേ തുണികളൊക്കെ രണ്ട് ദിവസം മുമ്പ് കഴുകിയതൊക്കെ വെയിൽ വന്നല്ലോ. ആ വെയിലത്ത് ഞാൻ വെയിലുമൊക്കെ ഇട്ട് ഉണക്കി സെറ്റ് സെറ്റാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറേ തിരിയുന്നുണ്ട്. അതപ്പോൾ നമുക്ക് ബാക്കിലും പുറത്തൊന്നും നിർത്തിയിടാമല്ലോ. അപ്പോൾ മഴ ദേ വീണ്ടും ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുണ്ട്. മഴ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് ഇല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ ചോറിന് സെറ്റായി ചോറിന് കേട്ടാ. ഏ ചോറിന കൃത്യസമയത്ത് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം കുറച്ച് കഴിക്കണുള്ളെങ്കിൽ അത് നേരത്തിന് ഉണ്ണ, അപ്പോൾ തണുത്തില്ലാണ്ടിരിക്കുക കേട്ടോ. പിന്നെ ദേ സാമ്പാർ ഇന്നലത്തെ, അതുപോലെ തന്നെ ബീഫ് ഇന്നലെ വെച്ചതന്നെ. ഇന്നലേന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിയാന്ന് ഞങ്ങൾ നെസ്റ്റോയിൽ പോയി മേടിച്ചതാണ് ബീഫ്. അപ്പോൾ അത് വെച്ചത് കുറച്ച് എടുത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് ഇന്നലെ വെച്ചു. അപ്പോൾ അതിന്റെ ബാക്കി പിന്നെ അതേ അവിയൽ, പപ്പടം, പിന്നെ ഇതേ കൈപ്പയ്ക്ക ഞാൻ ഉണ്ടാക്കിയ സാധനം കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ. ഏ നിങ്ങൾ ചോറുണ്ണ, കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക. എല്ലാവരും ജോലിക്ക് പോണവരായാലും അബദ്ധനർത്ഥമില്ലാണ്ടൊക്കെ നടക്കുക. എല്ലാവരോടും ബായിട്ടാ. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക. എല്ലാവരും ചോറിന് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കെടുക്കുക, റെസ്റ്റ് ചെയ്യുക. ഉറങ്ങിയപ്പോൾ മഴയില്ല, നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ ചെടിയൊക്കെ ആകെ ഡാമേജ് ആയിട്ട് സിറ്റൗട്ടിൽ കുറേയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. തുരപ്പം വന്നിട്ട് ഒരു കട എന്റെ കുത്തി കൊണ്ടുപോയി ചെടിയുടെ ഒരു കട അങ്ങനെ തന്നെ കാണാനില്ല, പൂവുണ്ടാവണ ചെടി. ഞാൻ ഇന്നലെയാണ് കുത്തിയൊന്ന് ഇറങ്ങി കുറച്ച് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ എനിക്കുണ്ട്. എന്റെ ചെടിയൊക്കെ ശരിയാക്കണം. എന്തോരം കഷ്ടപ്പെട്ട് ഞാൻ എന്റെ തോട്ടം ഭംഗിയാക്കിയതാണെന്നറിയാം. ഒക്കെ പോയിട്ടാ കിടക്കണം. അടേനിയൊക്കെ തുരപ്പം കുത്തുക, ചട്ടി പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ശരി കേട്ടോ, ഞാൻ വെയിൽ കാണുമ്പോൾ അതൊക്കെ ശരിയാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.